thiruvairanikulam മഹാദേവ ക്ഷേത്രത്തിലെ parvathi ദേവിയുടെ നട തുറന്നു. തിരുവാതിര നാൾ മുതൽ പന്ത്രണ്ട് ദിവസമാണ് ക്ഷേത്രത്തിൽ natathurappu mahothsavam ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ടിന് natathurappu mahothsavam സമാപിക്കും. ഒരാണ്ട് കാത്തിരുന്ന ദേവിയുടെ അനുഗ്രഹത്തിനായി ലക്ഷക്കണക്കിന് ഭക്തരാണ് തിരുവൈരാണിക്കുളത്തേക്ക് എത്തിച്ചേരുക. രാവിലെ നാല് മുതൽ ഒന്നേ മുപ്പത് വരെയും ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി ഒമ്പത് വരെയും ദേവിയുടെ ദർശനം സാധ്യമാവും. K S R T C service ഇവിടെയുണ്ട്. വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്യാവുന്നതുമാണ്.
കാണിച്ച് സർവദോഷ പിടികൊഴിയണം ഇവർക്ക്. ആയിരം കൊല്ലം വാഴും ശ്രീ അനന്തനല്ലേ ആയിരത്തെ.
മഹാദേവ ക്ഷേത്രം വർഷം മുഴുവൻ തുറക്കുമെങ്കിലും parvathi ദേവിയുടെ തിരുനട വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം തുറക്കുന്നതിനു പുറകിൽ ഒരു ഐതിഹ്യമുണ്ട്. ആദ്യകാലത്ത് ദേവിയുടെ തിരുനട പതിവായി തുറക്കുമായിരുന്നു. മഹാദേവനുള്ള നൈവേദ്യങ്ങൾ parvathi ദേവി തന്നെയാണ് തയ്യാറാക്കിയിരുന്നതും. ശാന്തിക്കാരൻ നിവേദ്യ സാധനങ്ങൾ തിടപ്പള്ളിയിൽ വെച്ച് വാതിലടച്ചു പോരുകയും കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് നിവേദ്യത്തിന് സമയമായാൽ തിടപ്പള്ളി തുറക്കുമ്പോൾ നിവേദ്യ സാധനങ്ങളെല്ലാം തയ്യാറായിട്ടും ഉണ്ടാവും. അന്നത്തെ കാരണവരായ അകവൂർ നമ്പൂതിരിപ്പാടിന് തിടപ്പള്ളിയിലെ അത്ഭുത നിവേദ്യ രഹസ്യമറിയാൻ ആകാംക്ഷ തോന്നി. പൂജാ സമയത്ത് അദ്ദേഹം തിടപ്പള്ളി തുറന്നു നോക്കുകയും സർവാഭരണ വിഭൂഷിതയായി നിവേദ്യം തയ്യാറാക്കുന്ന parvathi ദേവിയെ കാണുകയും ചെയ്തു. ക്ഷേത്രാചാരങ്ങൾ തെറ്റിച്ച നമ്പൂതിരിപ്പാടിനെ കണ്ട് bhagavathi കുപിതയാവുകയും ഇനി മുതൽ എന്റെ സാന്നിധ്യം ഉണ്ടാവില്ലെന്നും ക്ഷേത്രനട അടഞ്ഞു കിടക്കട്ടെ എന്ന് അരുളി ചെയ്യുകയും ചെയ്തു. ചെയ്ത തെറ്റിന് കാരണവർ ഭഗവതിയുടെ കാലിൽ വീണ് മാപ്പപേക്ഷിച്ച് എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്നും ഇവിടം വിട്ട് പോവരുതെന്നും കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ ദേവിയുടെ മനസ്സലിയുകയും ചെയ്തു. ഭഗവാന്റെ തിരുനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം ദർശനഭാഗ്യം നൽകാമെന്ന് bhagavathi അറിയിക്കുകയും ഈ കാലത്ത് ദർശനം നടത്തുന്നവർക്ക് ദീർഘമംഗല്യ സൗഭാഗ്യമുണ്ടാവുമെന്ന് അറിയിക്കുകയും ചെയ്തു. അന്നു മുതൽ പതിവായി തുറന്നിരുന്ന parvathi ദേവിയുടെ തിരുനട വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം തുറക്കാൻ തുടങ്ങി. അതാണ് natathurappu mahothsavam. പറയിപെറ്റ പന്തിരുകുലത്തിലെ അകവൂർ ചാത്തനുമായും അകവൂർ മനയുമായും ബന്ധപ്പെട്ടാണ് തിരുവൈരാണിക്കുളത്തിന്റെ ഐതിഹ്യം. അകവൂർ മനയുടെ മൂലസ്ഥാനം തൃശൂർ ജില്ലയിലെ ഐരാണിക്കുളം ഗ്രാമത്തിലായിരുന്നു. ആ ഗ്രാമത്തിലെ തമ്പ്രാക്കളുടെ പദവിയും അവർക്കായിരുന്നു. ആധ്യാത്മിക കാര്യങ്ങളിൽ അവസാന വാക്കും രാജാവിന്റെ ഉപദേശകരുമായിരുന്നു thambrakkal. ഐരാണിക്കുളം രാജാവുമായി ഈ സമയം അകവൂർ കുടുംബത്തിന് ചില ഇഷ്ടക്കേടുകൾ ഉണ്ടാവുകയും അതിന്റെ ഫലമായി ഐരാണിക്കുളത്തു നിന്നും താമസം മാറിയ thambrakkal കാലടിക്കടുത്ത് പെരിയാറിന്റെ തീരത്ത് വെള്ളാരപ്പള്ളി ഗ്രാമത്തിൽ സ്ഥിര താമസമാക്കുകയും ചെയ്തു. ഐരാണിക്കുളത്തിൽ നിന്നും കുറെ ദൂരമുണ്ടായിരുന്നു വെള്ളാരപ്പള്ളിയിലേക്ക്. ക്ഷേത്ര ദർശനം നടത്താൻ പറ്റാതായതോടെ കാരണവർക്ക് വലിയ വിഷമവും ആയി. പറയും വരരുചിയും ഉപേക്ഷിച്ച ചാത്തനെ വളർത്തിയതും ഈ കാരണവരായിരുന്നു. കാരണവരുടെ വിഷമം കണ്ട ചാത്തൻ കല്ലുകൊണ്ട് തോണിയുണ്ടാക്കുകയും ആ തോണിയിൽ സഞ്ചരിച്ച് നമ്പൂതിരി ഐരാണിക്കുളം ക്ഷേത്ര ദർശനം ദിവസവും നടത്തുകയും ചെയ്തു. കാലം കടന്നുപോയി. കാരണവർക്ക് വയസ്സായതോടെ തോണിയിറങ്ങി ക്ഷേത്രം വരെ നടക്കാനും പറ്റാതായി. വിഷമത്തോടെ ഐരാണിക്കുളത്തപ്പനോട് സങ്കടം അറിയിച്ച് തിരികെ വരുമ്പോൾ ഓലക്കുടയ്ക്ക് പതിവില്ലാത്ത ഭാരം അനുഭവപ്പെട്ടു.
ഐരാണിക്കുളത്തു നിന്നും അകവൂർ മനക്കിലെ നമ്പൂതിരിപ്പാടിന്റെ കുടയിലേറിപ്പോന്ന മഹാദേവൻ ഭൂമിക്കടിയിലൂടെ ക്ഷേത്രക്കിണർ ഉള്ള സ്ഥലത്തെത്തുകയും അവിടെ നിന്നും ശ്രീകോവിൽ സ്ഥാനത്ത് സ്വയംഭൂവായി ആവിർഭവിക്കുകയും ചെയ്തു. പിന്നീട് ശിവപാർവതിമാർക്കായി പോണല്ലൂർ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാ കർമ്മങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തു. കേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളുടെയെല്ലാം നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച പെരുന്തച്ഛനാണ് തച്ചുശാസ്ത്ര വിധികൾ തയ്യാറാക്കിയത്. ഐരാണിക്കുളത്തു നിന്നും തിരിഞ്ഞു പോന്നതിനാൽ thiruvairanikulam എന്ന പേരിൽ ഈ പ്രദേശവും ക്ഷേത്രവും പിന്നീട് പ്രശസ്തമാവുകയും ചെയ്തു. കിഴക്കോട്ടേക്ക് ദർശനമായി മഹാദേവനും അതേ വട്ട ശ്രീകോവിലിൽ അനഭിമുഖമായി parvathi ദേവിയുടെയും പ്രതിഷ്ഠയുണ്ട്. അർജുനന് പാശുപതാസ്ത്രം നൽകി അവരവരുടെ ആഗ്രഹങ്ങളറിഞ്ഞ് അനുഗ്രഹം ചൊരിയുന്ന പ്രസന്ന വദനനായാണ് മഹാദേവന്റെ പ്രതിഷ്ഠ. കഠിന തപസ് ചെയ്ത് ഒടുവിൽ മഹാദേവനെ vivaham ചെയ്ത് അതീവ സന്തുഷ്ടയായി ഇഷ്ടവരദാനിയായി parvathi ദേവിയും കൂട്ടിക്കൊള്ളുന്നു. mangalyam നടക്കാനുള്ള ബുദ്ധിമുട്ട് ദേവിക്ക് അറിയാവുന്നതിനാൽ mangalyam യഥാക്രമം നടക്കാൻ devi ഭക്തരെ അനുഗ്രഹിക്കുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക.